Good morning children. ഇന്നത്തെ മലയാളം ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പാഠം 9 മാടപ്പിറാവ് എന്ന കവിതാഭാഗത്തിലെ നമ്മുടെ പാഠഭാഗത്തിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കൂ, പേജ് നമ്പർ 38-ൽ കൊടുത്തിട്ടുണ്ട്. ഉത്തരം കണ്ടെത്തുക, പിന്നെയോ പദപരിചയം, അർത്ഥം പറയാം, നാനാർത്ഥം എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? പിന്നെ പാടി രസിക്കാം എന്ന പ്രവർത്തനവും. ഇത്രയും പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ പാഠഭാഗത്തിലുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കവിതയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം അല്ലേ? നോക്കൂ, ഇവിടെ ഉത്തരം കണ്ടെത്തുക എന്നതാണ് ആദ്യത്തെ പ്രവർത്തനം. കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അവയുടെ ഉത്തരം നമ്മൾക്ക് കണ്ടെത്താം. ആദ്യത്തെ ചോദ്യം നോക്കൂ, മാടപ്പിറാവ് എങ്ങനെയാണ് കണ്ണും കരളും കവർന്നത്? ആദ്യത്തെ 4 വരികളിൽ കൊടുത്തിട്ടുണ്ട് അവയുടെ ഉത്തരം. എന്താണ്? നമുക്ക് ആ വരികൾ ആദ്യം ഒന്ന് ചൊല്ലി നോക്കാം അല്ലേ? തത്തിക്കളിച്ചും വരിനെല്ലുമെല്ലെ കൊത്തിക്കൊറിച്ചും ചിറകിട്ടടിച്ചും പാടത്തു കണ്ണും കരളും കവർന്ന മാടപ്പിറാവേ വരികൻ്റെ ചാരേ അല്ലേ? മാടപ്പിറാവ് കണ്ണും കരളും കവർന്നു എന്നാണ് പറയുന്നത്. എങ്ങനെ? തത്തിക്കളിച്ചും ആ വരിനെല്ലെല്ലാം കൊത്തിക്കൊറിച്ചും അല്ലേ? അങ്ങനെയാണ് മാടപ്പിറാവ് കണ്ണും കരളുമെല്ലാം കവർന്നത് എന്നാണ് പറയുന്നത്. നോക്കൂ, അടുത്ത ചോദ്യം, മാടപ്പിറാവിൻ്റെ മനസ്സും ശരീരവും എങ്ങനെയുള്ളതാണ്? ആ വപുസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? വപുസ് മനസ്സ്. പിന്നെ നോക്കൂ, അടുത്ത വരികളിലാണ് അവയുടെ ഉത്തരം കിടക്കുന്നത്. നോക്കാം. വിശുദ്ധിയില്ലാത്തൊരു ചീത്ത ചിന്ത വിളഞ്ഞിടാതുള്ളൊരു നിൻ മനസ്സും നനുത്ത പൂമ്പട്ടു തൊഴും വപുസും കൊതിക്കുമേ കൊച്ചുകിടാങ്ങൾ ഞങ്ങൾ. മാടപ്രാവിൻ്റെ ശരീരവും മനസ്സും എങ്ങനെയുള്ളതാണ് ഇവിടെ പറഞ്ഞു നോക്കൂ. വിശുദ്ധിയില്ലാത്തൊരു ചീത്ത ചിന്ത വിളഞ്ഞിടാതുള്ളൊരു നിൻ മനസ്സും. അപ്പോൾ വിശുദ്ധിയില്ലാത്ത മറ്റൊരു ചീത്ത ചിന്ത പോലും ഇല്ലാത്ത നിൻ മനസ്സ്, ഇവിടെ പ്രാവിനെയാണ് പറയുന്നത്. ചീത്ത ചിന്തയുമില്ലാത്ത നിന്റെ മനസ്സും പിന്നെയോ നനുത്ത പൂമ്പട്ടു തൊഴും വപുസും. ശരീരം, വപുസ് ശരീരം അല്ലേ? എങ്ങനെയുള്ള ശരീരമാണ് പ്രാവിൻ്റേത്? നനുത്ത പൂമ്പട്ടു തൊഴും വപുസും. ആ പൂമ്പട്ടു പോലെ അല്ലെങ്കിൽ പൂമ്പട്ട് തോൽക്കുന്ന ശരീരമാണ് മാടപ്രാവിൻ്റേത്. അത്രയും സോഫ്റ്റ് ആണെന്ന് മിസ് കഴിഞ്ഞ പല ക്ലാസ്സുകളിലും പറഞ്ഞിരുന്നു. അപ്പോൾ വിശുദ്ധിയില്ലാത്ത മറ്റൊരു ചീത്ത പോലും വിളയാത്ത നിന്റെ മനസ്സും അതുപോലെ തന്നെ നനുത്ത പൂമ്പട്ട് തോൽക്കുന്ന ശരീരവുമാണ് നമ്മുടെ മാടപ്രാവിൻ്റേത്. ശരീരം ആ പൂമ്പട്ട് തോൽക്കുന്നത്, മനസ്സോ ആ വിശുദ്ധിയില്ലാത്ത ചീത്ത ചിന്ത പോലും ഇല്ലാത്ത മനസ്സാണ് പ്രാവിൻ്റേത് അല്ലേ?
ഓക്കെ, അടുത്ത ചോദ്യം, കവി മാടപ്പിറാവിനോട് എന്തെല്ലാം കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്? എന്തെല്ലാം കാര്യങ്ങളാണ് കവി മാടപ്പിറാവിനോട് ചോദിക്കുന്നത്? നോക്കൂ, അത് മൂന്നാമത്തെ നാല് വരികളിലാണ് അല്ലേ? എന്താ പറഞ്ഞത്? കവി മാടപ്പിറാവിനോട് എന്തെല്ലാം കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത് എന്നാണ് അല്ലേ? എന്താണ് അവസാനം പറയുന്നത്? അടുത്ത മാവിൽ ചെറു കൂടുകെട്ടി കുടുംബ സൗഖ്യത്തോടു കൂടി നീ പാർക്കുന്നില്ലേ? നിനക്ക് കുഞ്ഞുങ്ങളില്ലേ? പഠിക്കാനുള്ള പാഠശാല എന്താണ്? ചെടിപ്പടപ്പാണോ അതോ ഗുരു ആരാണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത് അല്ലേ? എന്തെല്ലാമാണ് ചോദിച്ചത്? അടുത്ത മാവിൽ കൂടും കെട്ടി നീ കുടുംബ സൗഖ്യത്തോടെ പാർക്കുകയല്ലേ? പിന്നെയോ നിനക്ക് കുഞ്ഞുങ്ങളില്ലേ? അവരുടെ പാഠശാല ചെടിപ്പടർപ്പാണോ? അവിടെ ഗുരു ആരാണ്? അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുന്നത് അധ്യാപകർ ആരാണ്? ഇത്രയും കാര്യങ്ങളാണ് കവി അന്വേഷിക്കുന്നത് അല്ലേ? അതെ, ഇവിടെ കുട്ടിയുടെ രൂപത്തിൽ കവി അന്വേഷിക്കുന്നത്, പ്രാവിനോട് അന്വേഷിക്കുന്നത് ഇതെല്ലാമാണ്. എന്തെല്ലാമാണ്? അടുത്ത മാവിൽ കൂടൊക്കെ കെട്ടിയിട്ട് നീ കുടുംബത്തോടൊപ്പം നിങ്ങളുടെ ഫാമിലിയോടൊപ്പം താമസിക്കുന്നില്ലേ, പാർക്കുകയില്ലേ? പിന്നെയോ നിനക്ക് കുഞ്ഞുങ്ങളില്ലേ? പിന്നെ അവരുടെ പാഠശാല ഏതാണ്? ചെടിപ്പടർപ്പാണോ? അവർക്ക് ഗുരുക്കന്മാരാരാണ് എന്നെല്ലാമാണ് കുട്ടിയുടെ രൂപത്തിൽ ഇവിടെ കവി പ്രാവിനോട്, മാടപ്പിറാവിനോട് അന്വേഷിച്ചത് അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യമോ, പൂമ്പട്ടു തൊഴും വപുസ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്? നമുക്ക് നോക്കാം. മിസ് പറഞ്ഞിരുന്നു അല്ലേ, പൂമ്പട്ട് പോലത്തെ അല്ലെങ്കിൽ പൂമ്പട്ട് തൊഴുന്ന ശരീരമാണ് പ്രാവിൻ്റേത് എന്ന് അല്ലേ? അപ്പോൾ പൂമ്പട്ട് തൊഴും വപുസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പൂമ്പട്ട് പോലും തൊഴുതു പോകുകയും അത്രയും മാർദ്ദവമുള്ള, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ആണ് പ്രാവിൻ്റെ ശരീരം എന്നാണ് കവി ഉദ്ദേശിക്കുന്നത് അല്ലേ? പൂമ്പട്ട് തൊഴും വപുസ്, ശരീരം പൂമ്പട്ടിനേക്കാൾ അല്ലെങ്കിൽ പൂമ്പട്ട് തോൽക്കുന്ന, പൂമ്പട്ട് വളരെ ഭംഗിയുള്ളൊരു പട്ടാണ്. ആ പട്ട് തുണിയേക്കാളും ഭംഗിയാണ് നമ്മുടെ പ്രാവിൻ്റെ ശരീരത്തിന് എന്നാണ്. അത്രയും സോഫ്റ്റായ, അത്രയും കുളിര് തോന്നുന്ന, അത്രയും നനുനനുത്ത ശരീരമാണ് പ്രാവിൻ്റേത് എന്നാണ് നമ്മുടെ കവി പറഞ്ഞത്. മനസ്സിലായോ? പൂമ്പട്ട് തൊഴും വപുസ്, പൂമ്പട്ട് പോലും തൊഴുതു പോവുകയും മാർദ്ദവമുള്ളതാണ് നമ്മുടെ പ്രാവിൻ്റെ ശരീരം എന്നതാണ് കവി ഉദ്ദേശിച്ചത്. മനസ്സിലായോ? ശരി, അപ്പോൾ അടുത്ത പ്രവർത്തനം മാം നിങ്ങൾക്ക് നോട്ടായിട്ട് അയച്ചിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ എന്തായിരുന്നു? പദപരിചയം അല്ലെങ്കിൽ അർത്ഥമാണ് അല്ലേ? ഇവിടെ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്, അവയുടെ പദപരിചയം അല്ലെങ്കിൽ ആ പദങ്ങളെ പരിചയപ്പെടുക, അതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ പറഞ്ഞു പോയതാണ് തത്തിക്കളിക്കുക. എന്താണ് തത്തിക്കളിക്കുക? ചാടിക്കളിക്കുക അല്ലേ? തത്തിക്കളിക്കുക, ചാടിക്കളിക്കുക. പിന്നെയോ തത്തിക്കളിക്കുക, ചാടിക്കളിക്കുക. വരിനെല്ല്, ഒരു പ്രത്യേകതരം നെല്ല്, അതാണ് ഒരു തരം നെല്ലാണ് വരിനെല്ല്, അതാണ്. ഓക്കെ, വരിനെല്ല് നമുക്കറിയാം. കൊറിക്കുക, കൊറിക്കുക, കൊക്കുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ കൊക്കുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് പതുക്കെ പതുക്കെ കഴിക്കുന്നതാണ് കൊറിക്കുക എന്ന് പറയുന്നത്. കൊക്കിൽ കൊത്തുക, അതാണ് കൊറിക്കുക. മനസ്സിലായോ? തത്തിക്കളിക്കുക, ചാടിക്കളിക്കുക. വരിനെല്ല് ഒരു പ്രത്യേകതരം നെല്ല്. കൊറിക്കുക, കൊക്കുകൊണ്ട് കൊത്തുക, അതാണ് കൊറിക്കുക. പിന്നെ ചാരേ. ചാരേ നമുക്കറിയാം സമീപത്ത് അല്ലെങ്കിൽ തൊട്ടടുത്ത്. ചാരേ നിന്നു എന്നൊക്കെ പറയില്ലേ, അതാണ് ചാരേ, തൊട്ടടുത്ത് അല്ലെങ്കിൽ സമീപത്ത്. ഓക്കെ, അടുത്തതോ കവർന്ന. കണ്ണും കരളും കവർന്ന എന്ന് പറയുന്നുണ്ട്. കവരുക, മോഷ്ടിച്ചെടുക്കുക അല്ലെങ്കിൽ പിടിച്ചെടുക്കുക, അതാണ് കവർന്ന. കവർന്ന, മോഷ്ടിച്ചെടുക്കുക അല്ലെങ്കിൽ പിടിച്ചെടുക്കുക അല്ലെങ്കിൽ കവരുക അല്ലെങ്കിൽ അതിനങ്ങനെ ഒപ്പിയെടുക്കുക അല്ലെങ്കിൽ നമ്മളതിനെ പകർത്തുക എന്നൊക്കെ പറയില്ലേ, അതാണ് ഇവിടെ കവർന്ന എന്ന് പറയുന്നത്. പിന്നെയോ അടുത്തത് വിളയുക. വിളയുക, വിളഞ്ഞ് പാകമായി എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ മൂത്ത് പാകമായി എന്ന് പറയില്ലേ, അതെ. അപ്പോൾ പാടത്ത് വിളയുക എന്ന് പറഞ്ഞാൽ പാടത്ത് എന്താ വിളയുക? നെല്ല് അല്ലേ. ഇവിടെ വിളയുക, മൂത്തു പാകമാവുക അല്ലെങ്കിൽ പാകമായി നിൽക്കുന്ന അവസ്ഥ. വിളയുക, മൂത്തു പാകമാവുക. പിന്നെ അടുത്തത് വപുസ്. മിസ് പറഞ്ഞിട്ടുണ്ട് വപുസ് എന്ന് വെച്ചാൽ ശരീരമാണ് അല്ലേ, വപുസ് ശരീരം. അടുത്തത് പാഠശാല. പാഠശാല നമ്മുടെ സ്കൂൾ അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന സ്ഥലം, അതാണ് പാഠശാല അല്ലേ. പിന്നെയോ പിന്നെ ഒന്ന് രണ്ട് വാക്കുകളൂടെ നമുക്ക് നോക്കാം. കുടുംബ സൗഖ്യം എന്നൊരു വാക്ക് കണ്ടു അല്ലേ. പ്രാവ് കുടുംബത്തോടൊപ്പം സൗഖ്യത്തോടെ ഇരിക്കുന്നു എന്ന് പറയുന്നത്. കുടുംബ സൗഖ്യം, കുടുംബത്തിൻ്റെ സൗഖ്യം അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സന്തോഷം, അതാണ് കുടുംബ സൗഖ്യം എന്ന് പറയുന്നത്. പിന്നെ ചെടിപ്പടർപ്പ്. ചെടിപ്പടർപ്പ് ചെടിയുടെ പടർപ്പ് അല്ലെങ്കിൽ ചെടി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് വള്ളിയായിട്ടും കൊമ്പായിട്ടൊക്കെ പടരില്ലേ, അതാണ് ചെടിപ്പടർപ്പ് എന്ന് പറയുന്നത്. ശരി, അപ്പോൾ നമ്മൾ കുറച്ച് പദങ്ങളും പരിചയപ്പെട്ടു അല്ലേ. അടുത്തത് അർത്ഥം പറയാം. നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വാക്കുകളുടെ പദപരിചയം അല്ലെങ്കിൽ കുറച്ച് അർത്ഥം നമ്മൾ നോക്കി. അടുത്തതും അർത്ഥം പറയാം അല്ലെങ്കിൽ അർത്ഥം കണ്ടുപിടിക്കാം എന്ന് തന്നെയാണ്. നോക്കൂ, ഇവിടെ കുടുംബ സൗഖ്യം, ചെറുപാഠശാല, ചെടിപ്പടർപ്പ്, വരിനെല്ല് എന്നിങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. കുടുംബ സൗഖ്യം എന്താണ്? കുടുംബത്തിൻ്റെ സൗഖ്യം, കുടുംബത്തിൻ്റെ സൗഖ്യം, അതാണ് കുടുംബ സൗഖ്യം എന്ന് പറയുന്നത്. പിന്നെയോ ചെറുപാഠശാല. ചെറുപാഠശാല ചെറിയ പാഠശാല, അതാണ് ചെറുപാഠശാല. ചെടിപ്പടർപ്പ് ചെടിയുടെ പടർപ്പ്, ഇതെല്ലാം നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു അല്ലേ. കുടുംബസൗഖ്യം കുടുംബത്തിൻ്റെ സൗഖ്യം, ചെറുപാഠശാല ചെറിയ പാഠശാല, ചെടിപ്പടർപ്പ് ചെടിയുടെ പടർപ്പ്. അടുത്തത് വരിനെല്ല്. വരിനെല്ല് വിതയ്ക്കാതെ താനേ മുളച്ചുണ്ടാകുന്ന നെല്ല്, അതാണ് വരിനെല്ല്. നമ്മൾ പാടങ്ങളിലെല്ലാം വിതയ്ക്കാതെ അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി വിത്ത് പാകാതെ തന്നെ വിതയ്ക്കാതെ താനേ മുളച്ചുണ്ടാകുന്ന അല്ലെങ്കിൽ ആ മണ്ണിൽ താനേ ഉണ്ടാകുന്ന നെല്ലിനെയാണ് വരിനെല്ല്. ഒരു പ്രത്യേകതരം നെല്ലാണ് അല്ലേ അത്. നമ്മൾ മുളപ്പിച്ചുണ്ടാക്കാതെ തന്നെ മണ്ണിലുണ്ടാകുന്ന ഒരു തരം നെല്ലാണ് വരിനെല്ല്. അത് കൊത്തിക്കുറിക്കാനാണ് ഇവിടെ മാടപ്രാവ് വന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ കുടുംബസൗഖ്യം കുടുംബത്തിൻ്റെ സൗഖ്യം, ചെറുപാഠശാല ചെറിയ പാഠശാല, ചെടിപ്പടർപ്പ് ചെടിയുടെ പടർപ്പ്, വരിനെല്ല് വിതയ്ക്കാതെ താനേ ഉണ്ടാകുന്ന മുളച്ചുണ്ടാകുന്ന നെല്ല്. മനസ്സിലായില്ലേ?
ഓക്കെ, അടുത്തത് ജ്ഞാനാർത്ഥം. ജ്ഞാനാർത്ഥം എന്താണെന്ന് നമുക്കറിയാം. ഒരു വാക്കിന് തന്നെ പല അർത്ഥങ്ങളുണ്ടാവും അല്ലേ? അതാണ് ജ്ഞാനാർത്ഥം. നോക്കൂ, ഇവിടെ വരി, വരി എന്നതിന് തന്നെ നിര, ക്രമം, സംഭാവന, നികുതി എന്നൊക്കെ പല അർത്ഥങ്ങളുണ്ട്. നമ്മൾ വരിയിൽ നിൽക്കുക എന്ന് പറയില്ലേ, ലൈനായി നിൽക്കുക അല്ലേ, അതാണ് വരി. അതിന് തന്നെ നിരയിൽ നിൽക്കുക എന്ന് പറയില്ലേ, അതിനെയും വരി എന്ന് നമ്മൾ പറയാറുണ്ട്. ക്രമത്തിൽ നിൽക്കുക അല്ലെങ്കിൽ ക്രമമായ ഒരു ഓർഡറോട് കൂടെ, അതും വരി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കും. പിന്നെയോ സംഭാവന, അല്ലെങ്കിൽ നമുക്കറിയാം പിരിവൊക്കെ വരില്ലേ, അപ്പോൾ സംഭാവന കൊടുക്കുക അല്ലെങ്കിൽ വരി പൈസ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? അങ്ങനെയും ഒരു അർത്ഥമുണ്ട്. വരി എന്ന് വെച്ചാൽ സംഭാവന എന്നും അർത്ഥമുണ്ട്. പിന്നെയോ നികുതി, നികുതി എന്നൊരർത്ഥവും വരിക്ക് ഉണ്ട്. നോക്കാം. അപ്പോൾ പല അർത്ഥങ്ങളും വരി എന്ന വാക്കിനുണ്ട്. എന്തെല്ലാം അർത്ഥങ്ങളാണ്? ഒരു രണ്ട് വാക്കെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കണം. നിര, ക്രമം, സംഭാവന, നികുതി. നാല് വാക്കുകളുണ്ട് നാനാർത്ഥമായി വരുന്നത്. അവയിൽ രണ്ടെണ്ണം നിങ്ങൾ ഓർത്ത് വെക്കുക. മനസ്സിലായില്ലേ? ഒരു വാക്കിന് തന്നെ പല അർത്ഥങ്ങളുണ്ട്. അതാണ് നാനാർത്ഥം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് പാടി രസിക്കാം. പാടി രസിക്കാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. നമ്മളോട് ജസ്റ്റ് പാടി നോക്കാനാണ് പറയുന്നത്. പള്ളത്തുരാമൻ്റെ തന്നെ വണ്ട് എന്ന കവിതയിലെ കുറച്ച് വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. നോക്കാം. വരികന്നരികെ വരിവണ്ടേ, വിരിയും പൂവിലിരിക്കേണ്ടേ, പനിനീർ പൂവിത നിൽക്കുന്നു, പരിമളമങ്ങു പരക്കുന്നു. പലതരമിങ്ങനെ സൽക്കാരം, മലരിലെ മധുവാം പലഹാരം, പൂങ്കുലയിങ്കലിരുന്നിടവേ, തേൻകുടിയിങ്ങു തുടർന്നിടവേ. ലഹരി പിടിച്ചു കിടക്കുകയോ ലതയിലുറക്കം തൂങ്ങുകയോ, ചെറുമൂളൂണ്ടി പൂഞ്ചെടിയിൽ ചിറകുമുറിപ്പെടുമോർക്കായിൽ. കൂകു എന്നിത് തേന്മാവിൽ കൂകുന്നു കുയിൽ പൂങ്കാവിൽ, വന്നു വസന്തം വരിവണ്ടേ നിന്നുടെ പാട്ടും രസമുണ്ടേ. പള്ളത്തുരാമൻ്റെ തന്നെ വണ്ട് എന്ന കവിതയിലെ വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പാടി നോക്കിയതാണ്. നിങ്ങളെല്ലാവരും ഈ പാട്ട് ഈണത്തിൽ ഇതുപോലെ പാടി നോക്കണം. ഓക്കെ ചിൽഡ്രൻ, അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഈ മാടപ്പിറാവ് എന്ന ചെറിയ പാഠഭാഗം കഴിഞ്ഞു. അപ്പോൾ ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരവും അതുപോലെ തന്നെ പദം അല്ലെങ്കിൽ അർത്ഥപരിചയവും ഒക്കെ ജ്ഞാനാർത്ഥവുമൊക്കെ നമുക്ക് നോട്ടായിട്ട് എഴുതണം. മാം നിങ്ങൾക്ക് നോട്ടായിട്ട് അയക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതണം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. കൂടാതെ ഈ പാഠഭാഗത്തിലെ ആദ്യത്തെ 8 വരി നിങ്ങൾ ബൈ ഹാർട്ട് പഠിക്കുകയും വേണം. ശരി, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.